കർണാടകയിലെ CONGRESS സർക്കാരിന്റെ ബുൾഡോസർ രാജ് നടപടി ഉത്തരേന്ത്യയിൽ സംഘപരിവാർ നടപ്പാക്കുന്ന ന്യൂനപക്ഷ വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ മറ്റൊരു പതിപ്പാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാവപ്പെട്ടവർക്ക് കിടപ്പാടമൊരുക്കേണ്ട ഭരണാധികാരികൾ തന്നെ കുടിയൊഴിപ്പിക്കലിന് നേതൃത്വം നൽകുന്നതിൽ കോൺഗ്രസിന് എന്ത് ന്യായീകരണമാണുള്ളതെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. വിശദാംശങ്ങളുമായി ഷീജ ചേരുകയാണ്. ഷീജ, കഴിഞ്ഞ ദിവസം വളരെ ഞെട്ടലോടുകൂടിയാണ് നമ്മളെല്ലാവരും ആ ഒരു വാർത്ത കണ്ടത്. ഒരു രാത്രി ഇരുട്ട് വെളുത്തപ്പോൾ ഈ ന്യൂനപക്ഷങ്ങൾ താമസിക്കുന്ന അത്ര രണ്ട് കോളനികളാണ് ഈ കർണാടക സർക്കാർ ഇടിച്ചു നിരപ്പാക്കിയത്. അതിനെതിരെയാണ് ഇപ്പോൾ വളരെ ശക്തമായ ഭാഷയിൽ സോഷ്യൽ മീഡിയയിൽ മുഖ്യമന്ത്രി പ്രതികരിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
തീർച്ചയായും മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണത്തിൽ പറയുന്നത്, അതായത് ഈ ഒരു നടപടി അത് അങ്ങേയറ്റം ഞെട്ടലും വേദനയും ഉളവാക്കുന്നതാണ് എന്നുള്ളത് തന്നെയാണ് മുഖ്യമന്ത്രി ആദ്യമായി പ്രതികരണത്തിൽ കുറിക്കുന്നത്. ഉത്തരേന്ത്യയിൽ സംഘപരിവാർ നടപ്പാക്കുന്ന ന്യൂനപക്ഷ വിരുദ്ധ അക്രമോത്സുകത രാഷ്ട്രീയത്തിന്റെ മറ്റൊരു പതിപ്പാണ് കർണാടകയിൽ കണ്ടത് എന്നുള്ള കാര്യമാണ് അദ്ദേഹം ഇതിൽ പ്രതികരണത്തിൽ പറയുന്നത്. കൊടും തണുപ്പിൽ ഒരു ജനതയാകെ തെരുവിൽ ഇറക്കപ്പെട്ട ഒരു പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കപ്പെട്ട ഒരു സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. ഉത്തരേന്ത്യൻ മോഡൽ ബുൾഡോസർ രീതി അത് ദക്ഷിണേന്ത്യയിലേക്ക് ചുവടുവെച്ച് വരുമ്പോൾ അതിന്റെ കാർമ്മികത്വം കർണാടകയുടെ ഭരണ നേതൃത്വത്തിലുള്ള കോൺഗ്രസിനാണ് എന്നതാണ് ആശ്ചര്യകരമാകുന്ന ഒരു കാര്യം എന്നുള്ളതും മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുന്നു. പാവപ്പെട്ടവർക്ക് കിടപ്പാടം ഒരുക്കി കൊടുക്കാനും ഒരാളെയും താമസ സ്ഥലത്ത് നിന്ന് ഇറക്കി വിടാതിരിക്കാനും മുൻകൈ എടുക്കേണ്ട ഭരണാധികാരികൾ തന്നെ ഇങ്ങനെ ബലം പ്രയോഗിച്ച് കൂട്ടത്തോടെ കുടിയൊഴിപ്പിക്കുന്നു. അത് എന്ത് പറഞ്ഞാണ് കോൺഗ്രസ് ന്യായീകരിക്കുക എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഏതായാലും ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു നടപടിയാണ് ആ കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഈ കുറിപ്പിൽ വ്യക്തമാക്കുന്നത്.